എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിടെ African violet one shoot plant മുപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിതാ ഇതിലെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ടാമത്തെ കളറ്. വൺ ഷൂട്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിപ്പം വരും അത് നമ്മളിതാ ഒരു വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഒരു സൂപ്പർ പ്ലാന്റ് തന്നെ എന്ന് പറയാം കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളറ്. എല്ലാം നല്ല നല്ല കളേഴ്സ് കേട്ടോ. ഈ ഒരു കളേഴ്സൊക്കെ ഇതിൽ ആഫ്രിക്കൻ വയലറ്റിൽ കണ്ടിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ട്. ആ ഒരു ലീഫും ആ ഒരു പൂവും എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക രസം. ഇനി മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന കളറാണ്. അല്ല, നാലാമത്തെ കളറ് ഇതാണ് കേട്ടോ. നാല് കളേഴ്സ്. ഇനി ഒരെണ്ണം ഉണ്ട്. അഞ്ചാമത്തെ കളറ് വരുന്നത് എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ വലിപ്പം. ഇത് മൾട്ടി പെറ്റലിലാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിനായിരിക്കും മുപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നത്. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അല്ല, ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏകദേശം അഞ്ച് കളറോളം നമ്മുടെ കയ്യിൽ ആഫ്രിക്കൻ വയലറ്റിൻ്റെ അവൈലബിൾ ആണ്. അതിൽ രണ്ടെണ്ണം ഇതുപോലെ മൾട്ടി പെറ്റലിൽ വരുന്നതാണ്. ഇത് മൾട്ടി കളറിൽ മൾട്ടി പെറ്റലിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വൺ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വലുപ്പമാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. അതിൽ റൂട്ടോടൊക്കെ കൂടിയിട്ടുള്ള വൺ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ. ഇനി വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റ് അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് നൂറ്റി പത്ത് രൂപ. പൂക്കളൊക്കെ വരാറായ പ്ലാന്റാണ് കേട്ടോ. നൂറ്റി പത്ത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയായിരിക്കും ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മളിതിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ കളറ്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പ്ലാന്റായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഹൈബ്രിഡ് ബോൾസങ്ങളെല്ലാം നശിച്ചു പോയി. പക്ഷേ ഇപ്പം എനിക്ക് എന്ത് ചെയ്താൽ പിടിപ്പിക്കണം എന്നൊരു ആഗ്രഹം വരുന്നില്ല കേട്ടോ. കാരണം എങ്ങാനും അതുപോലെ പുഴു കയറി നശിച്ചു പോയതായിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കളർ വരുന്നത് ദാ ഇതാണ്. നമ്മുടെ ചാനലിൽ കൂട്ടുകൂടിയിട്ടുള്ള മിക്ക ആൾക്കാരും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മുടെ ബോൾസും പെറ്റൂണിയും കണ്ട് കൂട്ടുകൂടിയവരായിരുന്നു കേട്ടോ. അവരും നമ്മുടെ പ്ലാന്റുകൾ മിസ് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജുകൾ വരാറുണ്ട്, ആതിര അത് എന്ത് രസമായിരുന്നു, ആതിര ഒന്നൂടെ പിടിപ്പിക്കുക എന്നൊക്കെ. പക്ഷേ എന്തോ. ഇത് നമ്മുടെ നാലാമത്തെ കളർ, ഒരു ഓറഞ്ച് റെഡ് കൂടിയിട്ടുള്ള കളർ കേട്ടോ. ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും കേട്ടോ. കാരണം വേനൽക്കാലത്ത് ഇത് വേര് പിടിപ്പിക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ ചീഞ്ഞു പോകും.
കുറവാണെങ്കിൽ അത് വാടി തളർന്ന് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് മഴക്കാലത്തൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ കട്ടിങ്ങുകൾ നല്ല ഫ്രഷായിട്ട് നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വേര് പിടിപ്പിക്കുമ്പോൾ ഒരുപാട് വെള്ളം കൊടുക്കണം. നമ്മൾ മണ്ണാണെങ്കിലും മണലാണെങ്കിലും ഒരുപാട് വെള്ളം കൊടുക്കാതിരിക്കുക, അതാണ് കേട്ടോ ഏറ്റവും പ്രത്യേകത. വെള്ളം കൂടി പോകുമ്പോഴാണ് ഇതത് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. കാരണം ഇതിൻ്റെ ഭയങ്കര സെൻസിറ്റീവായിട്ട് ഓൾറെഡി ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ് ഇതിൻ്റെ തണ്ടുകളിലെല്ലാം. ആ വെള്ളം കുറഞ്ഞു പോകുമ്പോഴാണ് ഇതങ്ങ് വാടി തളർന്നു പോകുന്നത്. അപ്പോൾ വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ ഓൾറെഡി വെള്ളമുണ്ട്, അപ്പോൾ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഇത്രയൊക്കെ കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ആറേഴ് കളറ് നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളിത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചെടികൾ നമുക്കിന്നിതിൽ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളായി ഇത്രയും ചെടികൾ നമുക്കിങ്ങനെ സെയിലിന് വന്നിട്ട്, അതും കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റുകൾ തന്നെയായിട്ടൊരു സെയിലാണ് കേട്ടോ ഇതിൽ കൂടുതൽ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ അസേലിയയുടെ പ്ലാന്റ് ഉണ്ട്. ഇതുപോലെ പൂക്കൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അസേലിയയുടെ റെഡ് ഉണ്ട് കേട്ടോ. റെഡ് ഒരുപാട് പേരിങ്ങനെ തേടി നടക്കുന്ന ഒരു പ്ലാന്റാണ്. അത് മൾട്ടി പെറ്റൽ, ഒരുപാട് കട്ടയില്ല കേട്ടോ. ചിലപ്പോൾ ഇതൊരു പക്ഷേ ആദ്യത്തെ പൂവാണ്ടായിരിക്കും ഇത്രയും ഒരു കട്ട വന്നിരിക്കുന്നത്. ഇത്രയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത്രയും ബ്രാഞ്ചസോടൊക്കെ കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. ഇത് മൾട്ടി പെറ്റലിൽ മൾട്ടി ഷെയ്ഡിൽ വന്നിരിക്കുന്നതായിട്ട് ഒരു വൈറ്റ് ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. ഇതും ഇരുന്നൂറ് രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ആർക്കെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ, നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഞാൻ പറഞ്ഞു ഒരു ഫുള്ള് ഫ്ലവറിങ് പ്ലാന്റുകളായിട്ടുള്ളൊരു ത്രീ സെയിൽ വീഡിയോ നമുക്ക് വന്നിട്ട് കുറച്ചധികം നാൾ തന്നെയായിട്ടോ. പസേലി ഒരു മൂന്ന് കളറാണ് ഉള്ളത്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിൻ്റെയും വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കട്ടിങ്ങുകൾ വരുന്നത് ഇതൊക്കെയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കുറച്ച് കോളിയാസ് ഉണ്ട്. കോളിയാസിൻ്റെയും കട്ടിങ്ങുകൾ പത്ത് രൂപയാണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടോ ഉണ്ടെങ്കിൽ ബാക്കി പ്ലാന്റുകൾ വാങ്ങുന്ന കൂടെ ഇതും കൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് കൊറിയർ ചാർജും എല്ലാം ലാഭമായിട്ട് കിട്ടില്ല. അസേലിയ ബോൾസും ആഫ്രിക്കൻ വയലറ്റും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എനിക്കും ഈ പൂക്കളുള്ള ചെടികളോടാണ് കേട്ടോ കൂടുതൽ താല്പര്യം. എന്താണെന്നറിയില്ല, അതിനോടാണ് കൂടുതൽ താല്പര്യം. ഇപ്പം പിന്നെയും നമ്മുടെ കുറച്ച് അഗ്ലോണിമ കലാത്തിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിന് വലിയ കെയർ വേണ്ട, പെട്ടെന്ന് നശിച്ചു പോവില്ല.
ഇന്ന് നമ്മൾ കുഞ്ഞു പിള്ളേരെ നോക്കുന്നതിൽ നോക്കിക്കൊണ്ടിരിക്കണ്ട. അതിട്ടിട്ടാണെങ്കിലും നമ്മൾ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് മാറി നിന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ടൊക്കെ അതും പിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഒരുപാട് ഇതാ ഒരു നമ്മുടെ കണ്ണാടി ചെടികളുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ചധികം കളേഴ്സ് നമുക്ക് കണ്ണാടി ചെടികൾ അവൈലബിൾ ആണ്. ഇതുവരെ നമുക്ക് സെയിലിന് വരാത്ത കുറച്ചധികം റയർ കളേഴ്സും ഒക്കെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആറര മിനിറ്റോളം വരുന്ന ഇച്ചിരി വലിയ വീഡിയോ തന്നെയായിരുന്നു ഇത്. ഇത് നമുക്ക് ഫേണുണ്ട് കേട്ടോ. ഫേണിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ ഷൂട്ടാണ് കേട്ടോ, ഇരുപത് രൂപ. ഇത് നമ്മുടെ ലില്ലിയുടെ പ്ലാന്റും കൂടെ ഉണ്ട്, അത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ കാണാം.